Welcome back to pipe cleaner craft episode four. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം, October thirty first Halloween day. Halloween day എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു സംഭവമായിരിക്കും ഓറഞ്ച് കളർ പംകിൻ, അതായത് മത്തങ്ങ. അപ്പോൾ നമുക്ക് അത് തന്നെ ഈ പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിനാദ്യമായിട്ട് ഒരു റോഡ് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനം എടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ പൈപ്പ് ക്ലീനർ ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അത് ഒന്നല്ല, മൂന്നെണ്ണം നമ്മൾ ഒരേപോലെ ചുറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പൈപ്പ് ക്ലീനർ എടുക്കുക. പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നമ്മൾ ഈ ചുറ്റിയ മൂന്ന് പൈപ്പ് ക്ലീനറും ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഈ റോള് നല്ല രീതിയിൽ മാക്സിമം ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ ബേസായിട്ട് യൂസ് ചെയ്തിട്ടുള്ള പൈപ്പ് ക്ലീനർ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് അതൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ എക്സസ് വരുന്ന പോർഷൻസ് കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പേ എടുത്ത റോഡിനേക്കാളും കുറച്ചും കൂടി തിന്നായിട്ടുള്ള, അത് നിങ്ങൾക്ക് ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ പെയിൻറ്റ് ബ്രഷാണ് യൂസ് ചെയ്തത്. അതിലേക്ക് ഒരു ഗ്രീൻ കളർ പൈപ്പ് ക്ലീനർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് കുറച്ച് ഭാഗം ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഭാഗം ഇതുപോലെ സ്ട്രൈറ്റ് ആക്കിയിട്ട് നമ്മുടെ ഈ പംകിനിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്കും നല്ല സിമ്പിളായിട്ട് ഒരു പംകിൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും മറക്കണ്ട. അപ്പോൾ ബൈ ഗൈസ്.